നല്ല ആവി പറക്കുന്ന സ്റ്റഫ്ഡ് കപ്പ പുട്ട് നല്ല ടേസ്റ്റാണ്. ഇതുപോലൊരു പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. ഇതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. പ്രത്യേകിച്ച് നമ്മൾ ബീഫൊക്കെ വെച്ച് സ്റ്റഫ് ചെയ്ത് ഇതുപോലൊരു കപ്പപ്പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ കൂട്ടാനൊന്നും വേണ്ട. ഇതങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. കപ്പപ്പുട്ട് ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ്. മമ്മി ഇതുപോലൊക്കെ ഇങ്ങനെ അരിഞ്ഞ് തന്നു വിടും. എല്ലാ തവണയും ഇതുപോലൊക്കെ അരിഞ്ഞിട്ട് ഫ്രോസൺ ആക്കിയിട്ട് തന്നു വിടും. ഇന്നിപ്പം ഇവിടുന്ന് വാങ്ങിക്കുന്ന കപ്പ എനിക്ക് അത്രയും വിശ്വാസമില്ല, കാരണം അധികം വേവത്തില്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് വേവുന്ന കപ്പയാണ്. അപ്പോൾ ഈ ഒരു ഫ്രോസൺ കപ്പ തന്നെ, അതായത് ഫ്രോസണായിട്ടിരിക്കുന്ന കപ്പ തന്നെ ദാ ഈ മിക്സിക്കകത്തിട്ട് ഞാൻ ഇതുപോലൊന്ന് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അടിച്ചെടുക്കുകയാണ്. ഞാനത് പരീക്ഷണമാണ്. ആദ്യം വിചാരിച്ചു അത് നടക്കത്തില്ലെന്ന് വിചാരിച്ചു, പക്ഷേ ഇത് പരീക്ഷണാർത്ഥം അടിച്ചപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇങ്ങനൊരു രീതിയിലാക്കിയിട്ട് കപ്പപ്പുട്ടുണ്ടാക്കാം. എന്തായാലും ആദ്യത്തെ പ്രോസസ്സ് ഇതെല്ലാം ഒന്ന് പൊടി പൊടിയായിട്ട് ആക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം ഇത് ഗ്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനൊന്ന് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. ഏതായാലും ഇതെല്ലാം ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ എല്ലാതും ഇതുപോൽക്ക് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ പൊടിയായിട്ട് അങ്ങ് പൊടിച്ചാണ് എടുത്തിരിക്കുന്നത്. സാധാരണ എല്ലാവരും ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതുപോൽക്കങ്ങ് എടുത്തന്നേ ഉള്ളൂ. കാരണം നമ്മൾ പിന്നെ എന്തുവാ സാധാരണ കപ്പ പൊളിച്ചിട്ടാണ് സാധാരണ ഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു മെത്തേഡ് എടുത്തന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് പ്രത്യേകിച്ച് ഐസ് കൊണ്ട് അത് കപ്പയ്ക്കകത്തൊരു പിന്നെ വെള്ളമുണ്ടല്ലോ, അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് മാറ്റാം. കാരണം അല്ലെങ്കിൽ ഇത് ഒരുപാട് വെള്ളമായി പോവും. നമ്മൾ എത്ര പൊടി ഇട്ടാലും വെള്ളം കൂടി കൂടി ഇരിക്കും. അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് മാറ്റുവാണ്. എല്ലാത്തിനെയും ഒന്ന് ഇതുപോൽക്കൊന്ന് പിഴിഞ്ഞ് നമുക്ക് ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കാം. പിന്നെ ഇത് പല രീതിയിൽ കപ്പ പുട്ടുണ്ടാക്കുന്നവരുണ്ട്. കാരണം കപ്പ ഉണക്കി പൊടിച്ചിട്ട് ആ ഒരു പൊടി വെച്ചിട്ട് കപ്പ പുട്ടുണ്ടാക്കുന്നവരുണ്ട്. പിന്നെ ഇതിപ്പം നമ്മൾ എളുപ്പ മെത്തേഡാണ് ചെയ്യുന്നത്. ഇത് എളുപ്പമാണ്, കാരണം ഇതിനകത്ത് നമുക്ക് കുറച്ച് എന്തെങ്കിലും പുട്ടുപൊടിയോ അല്ലെങ്കിൽ പിന്നെ റവയോ ഏതെങ്കിലും ചേർത്തിട്ട് നമുക്ക് ഈ ഒരു വെള്ളമുണ്ടല്ലോ അതിനെ ഒന്ന് മാറ്റിയെടുത്തിട്ട് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ കപ്പ പുട്ടിൻ്റെ ടേസ്റ്റും കിട്ടും. പിന്നെ കൂടുതൽ ടെൻഷനും ഇല്ല, നല്ലതായിട്ട് നമുക്ക് ആ രുചി തന്നെ കഴിക്കാനും പറ്റും. ഈ ഒരു രീതിയിൽ അതിനകത്തെ വെള്ളമെല്ലാം ഞാൻ പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് ഇനിയുണ്ട്, കുറച്ചുകൂടെ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ സാധാ പുട്ടുപൊടിയോ അല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഗോതമ്പ് പുട്ടിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു നനവ് നമ്മൾ പുട്ടിൻ്റെ പരുവത്തിന് ഒന്നാക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ഇട്ട് നമുക്കത് പുട്ടിൻ്റെ നനവിലൊന്ന് ആക്കിയെടുക്കാം. നമ്മൾ സാധാരണ പുട്ട് നനയ്ക്കുന്ന പോലെ തന്നെ നനയ്ക്കണം. പക്ഷേ ഇതിനകത്ത് ഇനി നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇതൊരു കറക്റ്റ് പുട്ടിൻ്റെ നനവിൽ തന്നെ ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലിരിക്കട്ടെ.
ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റഫ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പുട്ടുണ്ടാക്കുന്നത്. അതായത് നമ്മുടെ beef വെച്ചിട്ടൊന്ന് സ്റ്റഫ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് beef റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റെഡിയാക്കി വെച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ്. അപ്പോൾ ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫിനെ ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനിയും ഇത് ഇവിടെ ഇരിക്കട്ടെ. ആ beef ഒന്ന് ഉണ്ടാക്കുന്ന നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. അപ്പോൾ കണ്ടല്ലോ, കറക്റ്റ് ഒരു പരുവ. നമുക്കിങ്ങനെ ഒന്നാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം നമ്മുടെ പുട്ടിൻ്റെ പൊടി. അപ്പോൾ ഈ ഒരു രീതിയിൽ ആക്കി വെച്ചതിന് ശേഷം നമുക്കിനി അടുത്ത പരിപാടി ചെയ്യാം. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തന്നെ ബീഫാണ്. ഓൾറെഡി വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ഉപ്പ്, കുരുമുളക്, മുളക് പൊടി അങ്ങനെയൊക്കെ എല്ലാം കൂടെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്ത ബീഫാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്നതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെ സ്റ്റഫ് ചെയ്ത് അങ്ങ് റെഡിയാക്കുകയാണ്. അല്ലാതെ ഇപ്പോൾ ഞാൻ എണ്ണയ്ക്കകത്തൊന്നും ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തൊന്നും എടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് ഒന്നുകൂടെ വേവും, നമ്മുടെ പുട്ടിൻ്റെ കൂടെ തന്നെ ഒന്നുകൂടെ വേവും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഏതായാലും ഇത് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ബീഫെല്ലാം ഞാൻ ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിൻ്റെ ഈ ഇതേലെ പുട്ടും പിന്നെ ചിരട്ടപ്പുട്ടിൻ്റെ ഇതിലുമാണ് മോൾഡിലുമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇടയ്ക്ക് beef വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ ചിരട്ടപ്പുട്ടിന് ഞാൻ നിറയ്ക്കുവാണ്. ഇതിനെ നമുക്ക് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ beef സ്റ്റഫ് ചെയ്ത ചിരട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചല്ലേ ഉള്ളൂ ക്വാണ്ടിറ്റി, അപ്പോൾ വേഗമായി കിട്ടും. അപ്പോൾ ഇതിനി നമുക്കൊന്ന് മറിച്ചിടാം. ഇനി ഇത് തന്നെ ഞാനൊരു കുറ്റിയൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു കുറ്റിക്ക് ഞാൻ ഇതുപോലൊക്കെ അങ്ങ് മിക്സ് ചെയ്തു. നമ്മുടെ ബീഫും ബാക്കി പൊടിയും എല്ലാം കൂടെ ചേർത്തിട്ടങ്ങ് മിക്സ് ചെയ്തു. അപ്പോൾ അതിന് ഇത്തിരി കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് തേങ്ങ നിറച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്കൊന്ന് ആവിയേറ്റിയെടുക്കാം. അടുത്ത പുട്ടും റെഡിയായിട്ടുണ്ട്. ഇത് ഇത്തിരി കൂടെ സമയം എടുത്തിട്ടുണ്ട്.
കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന സ്റ്റഫ്ഡ് puttu, അതും കപ്പ പുട്ട്. എന്താ ടേസ്റ്റ് എന്നറിയാമോ? എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ സ്റ്റഫൊക്കെ ചെയ്ത് പിന്നെ മീറ്റാണെങ്കിലോ ചിക്കൻ ആണെങ്കിലോ ഏതാണെങ്കിലും വെച്ചിങ്ങനെ സ്റ്റഫ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കി വാങ്ങി ടേസ്റ്റ് ഇത്തിരി കൂടും. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു ഗുണമുണ്ട്, നമുക്ക് വേറെ കറികളൊന്നും വേണ്ട. ഇതിങ്ങനെ ചൂടോടെ കഴിക്കാൻ പ്രത്യേകിച്ച് ഒരു കറിയും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.